Sukhamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഗിരീഷ് ത്യാഗരാജൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്, ചന്ദ്രമതി കാണാനും സംസാരിക്കാനും, കൂടാതെ പ്രഭാവതിക്ക് ചന്ദ്രമതിയോട് സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കാനൊക്കെ ആയിട്ടാണ് പോകുന്നത്. അതേസമയം ദേവിക വർക്ക് ചെയ്യുന്ന ഓഫീസിൽ വലിയൊരു സംഘർഷം തന്നെ ഉണ്ടാകുന്നു. അവിടേക്കൊരു സാമൂഹ്യ വിരുദ്ധൻ കയറി വരുന്നുണ്ട്. ദേവികയോടൊപ്പം ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിയെ ഉദ്ദേശിച്ചാണ് അയാൾ കയറി വന്നത്. ആ പെൺകുട്ടിയെ അയാൾ ശല്യം ചെയ്യുന്നു. അയാളൊരു സാമൂഹ്യ വിരുദ്ധനാണെന്ന് ആദ്യം ദേവികയ്ക്ക് മനസ്സിലായില്ല. പക്ഷേ അയാളുടെ പെരുമാറ്റവും ആ പെൺകുട്ടിയെ ശല്യം ചെയ്യുന്ന രീതിയൊക്കെ കാണുമ്പം ദേവികയ്ക്ക് മനസ്സിലാവുന്നുണ്ട് ഇയാൾ ശരിയല്ല. പെട്ടെന്ന് ദേവികയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. കാരണം ആ പെൺകുട്ടിയെ വല്ലാണ്ട് ശല്യം ചെയ്യുന്നു അയാൾ. ചാടി എണീറ്റ് ദേവിക പിടിവിടടാന്ന് പറഞ്ഞുകൊണ്ട് അയാളെ തട്ടി മാറ്റുന്നുണ്ട്. കാരണം അതൊരു ഓഫീസാണെന്നോ മറ്റാളുകൾ കാണുമെന്നോ മേഡം എന്ത് പറയുമെന്നൊന്നും ദേവിക അപ്പോഴും ചിന്തിച്ചില്ല. ആ സമയത്ത് അങ്ങോട്ടേക്ക് മേഡവും വരുന്നുണ്ട്. അയാളുടെ കയ്യിലൊരു കത്തി ഉണ്ടായിരുന്നു. അത് ദേവിക അറിഞ്ഞിരുന്നില്ല. തള്ളിയിട്ടതിന് ശേഷം അയാൾ പിടിച്ചെണീറ്റ് നിന്നിട്ട് ആ പോക്കറ്റിൽ ഇരുന്ന കത്തി ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്കും ദേവിക ആകെ ഷോക്കാവുന്നു. മാത്രമല്ല അവിടെ നിൽക്കുന്ന എല്ലാവരും അങ്ങ് പേടിക്കുന്നു. തൻ്റെ ജീവൻ ഇപ്പം അപകടത്തിലാണെന്നുള്ള ആ ഒരു സത്യം ദേവിക മനസ്സിലാക്കിയിരിക്കുന്നു. അങ്ങോട്ടേക്ക് വന്ന മേഡം ദേവികയ്ക്ക് മുന്നിലായിട്ട് കയറി നിൽക്കുന്നുണ്ട്. കത്തി വീശി നിൽക്കുന്ന അയാളെ തറപ്പിച്ച് നോക്കുന്നു. മിക്കവാറും അരുന്ധതി മേഡത്തിൻ്റെ എന്തെങ്കിലും ഒരു ടാർഗറ്റാണോ ഇതെന്ന് അറിയാൻ പറ്റത്തില്ല. കാരണം ഇനി ദേവികയുടെ ജീവൻ അപകടപ്പെടുത്താനാണോ അതോ ഇനി ദേവികയെ കേസിലെങ്ങാനും കൊടുക്കാൻ വേണ്ടിയിട്ടാണോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും ദേവിക തക്ക സമയത്ത് ആരെയും നോക്കാതെ ആ പെൺകുട്ടിയുടെ ജീവൻ രക്ഷിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതേസമയം ത്യാഗരാജൻ്റെ അടുത്തേക്ക് ചെന്ന ഗിരീഷ് മാഷു പറയുന്നുണ്ട് ഇതുപോലെ ചന്ദ്രമതി മേഡത്തെ കാണണം, സംസാരിക്കണമെന്ന്. അന്നേരം ത്യാഗരാജൻ പറയുന്നുണ്ട് ചന്ദ്രമതി ചേച്ചി ഇവിടെ ഇല്ല, ഡൽഹിയിലാണ്. അത് കേട്ട് ഗിരീഷ് മാഷു പറയുന്നുണ്ട് ഇല്ല, ഇവിടെ തന്നെ ഉണ്ട്, വീട്ടിൽ വന്നിട്ട് അധിക ദിവസമൊന്നും ആയില്ല, വീട്ടിൽ വന്ന് ഇതുപോലെ പറഞ്ഞിരുന്നു സ്വത്തുക്കളും മറ്റു കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് വേണ്ടി വിട്ടുതരാമെന്ന്, ബിസിനസ്സും മറ്റു കാര്യങ്ങളെല്ലാം ഞങ്ങൾക്കായിട്ട് വിട്ടുതരാമെന്ന് പറഞ്ഞതാണ്. അന്നത്തെ അവരുടെ വർത്തമാനത്തിൽ ഒരു ആത്മാർത്ഥതയൊക്കെ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിരുന്നു. പിന്നീടാണ് ഇങ്ങനൊരു നീക്കം. ഇതിൻ്റെ പിന്നിലും ത്യാഗരാജ നിന്റെ കറുത്ത കൈകളാണോ കളിക്കുന്നതെന്ന് എനിക്കൊരു സംശയമുണ്ടെന്ന് പറയുന്നു. എന്നിട്ടും ത്യാഗരാജൻ വീണ്ടും ആവർത്തിക്കുന്നു, ചന്ദ്രമതി ചേച്ചി ഇവിടില്ല, ഡൽഹിയിലാണ്. ഞാനിവിടെ വന്നത് ചന്ദ്രമതി മേഡത്തെ കാണാനാണെങ്കിൽ കണ്ട് സംസാരിച്ചിട്ടേ പോവുള്ളെന്നൊക്കെ പറഞ്ഞ് ഗിരീഷ് അങ്ങ് അകത്തേക്ക് കയറി പോകുന്നത് കാണിക്കുന്നു. അത് കണ്ട് ത്യാഗരാജൻ ആകെ അങ്ങ് കലിയായിട്ട് നിൽക്കുന്നു. ഗിരീഷ് പോയതിൻ്റെ പിന്നാലെ തന്നെ രണ്ട് ഗുണ്ടകളും അയാളുടെ പിറകെ പോകുന്നതായിട്ട് കാണിക്കുന്നു. കുറേ അധികം സമയമായെങ്കിലും ഗിരീഷ് വീട്ടിലേക്ക് മടങ്ങിയെത്തിയില്ല. അത് ഓർത്തിട്ട് അമ്മയ്ക്ക് ആകെ അങ്ങ് ടെൻഷനായിട്ട് നിൽക്കുന്നുണ്ട്. ഗിരീഷിനെ അന്വേഷിച്ച് പോകാൻ വേണ്ടിയിട്ട് അവിടെ നന്ദനില്ല. പ്രഭാവതി പോവാന്ന് പറയുന്ന സമയത്ത് രജനി പറയുന്നുണ്ട് അമ്മ പോണ്ട, ഗിരീഷിനെ കാണാഞ്ഞിട്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചോ എന്നുള്ളൊരു ടെൻഷനി രജനിയും അമ്മയൊക്കെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന അതേസമയം ഗിരീഷിനോടൊപ്പം വർക്ക് ചെയ്യുന്ന ഒരു മാഷ് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് വരുന്നു. അതേസമയം ത്യാഗരാജൻ ഗിരീഷിനെ കൊടുക്കാനായിട്ട് ഒരു കള്ളക്കേസൊക്കെ മെനയാൻ വേണ്ടിയിട്ടുള്ള പ്ലാൻ തയ്യാറാക്കുമായിരുന്നു. മാഷിനെ കണ്ടതും വീട്ടുകാർ പെട്ടെന്ന് അങ്ങോട്ടേക്ക് ചെന്ന് അമ്മ ചോദിക്കുന്നുണ്ട് ഇതുപോലെ ഗിരീഷ് മാഷ് വന്നില്ലേ ഇന്ന് സ്കൂളിൽ?
ഇത്രയും നേരമായിട്ടും വീട്ടിലേക്ക് മടങ്ങി വന്നില്ലല്ലോ എന്ന് പറയുന്ന സമയത്ത് മാഷ് പറയുന്നുണ്ട്, ഇന്ന് സ്കൂളിലൊക്കെ വന്നിരുന്നു, നേരത്തെ പോയിരുന്നു, ആരെ കാണണോ സംസാരിക്കണോ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അതൊന്നുമല്ല, മറ്റെന്തോ ഉണ്ട്, ഇപ്പോൾ ആൾ അറസ്റ്റിലാണെന്നാണ് ഞാൻ അറിഞ്ഞത്. അത് കേട്ടതും രജനിയും അമ്മയും എല്ലാവരും അങ്ങ് ടെൻഷൻ അടിച്ച് വിഷമിച്ച് നിൽക്കുന്നതായി കാണിക്കുന്നു. ഇനി എന്ത് ചെയ്യുമെന്നുള്ള ആ ഒരു രൂപത്തിൽ. ഗിരീഷ് എന്തായാലും ത്യാഗരാജന്റെ വീട്ടിലേക്കാണ് പോയത്. ത്യാഗരാജൻ ഒരു ഗുണ്ട ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു കള്ളക്കേസി കുടുക്കിയതാവാ എന്ന് വീട്ടിലെല്ലാവർക്കും സംശയം തോന്നുന്നു. അങ്ങനെ എൻ്റെ മരുമോനെ കള്ളക്കേസിൽ കുടുക്കിയതാണെങ്കിൽ ത്യാഗരാജൻ്റെ അന്ത്യമായിരിക്കും എന്നൊക്കെ പ്രഭാവതി ചൂടായി പറയുന്നു. ഗിരീഷിൻ്റെ അമ്മ ആകെ തകർന്ന് വിഷമിച്ച് നിൽക്കുന്ന അതേ സമയത്ത് മാഷ് ഫോണിലൂടെ ഒരു വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് കണ്ട് പ്രഭാവതി അങ്ങ് അമ്പരന്ന് നിൽക്കുന്നു. രജനിയാണെങ്കിൽ കരയുകയും ചെയ്യുന്നുണ്ട്. എന്തോ ഒരു വലിയ സംഭവം നടക്കാൻ പോകുന്നുണ്ട്. ഇതിനെ തുടർന്ന് ഇനി ചന്ദ്രോത്ത് വീട്ടിൻ്റെ അവസ്ഥ വീണ്ടും ദയനീയമാകുമോ? ഇനി ദേവികയുടെ ഓഫീസിലുണ്ടായ ആ പ്രശ്നമാണോ വീഡിയോയിലൂടെ കാണുന്നത്, അതോ ഗിരീഷ് മാഷുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യമാണോ കാണുന്നതെന്നൊന്നും അവർ വ്യക്തമായിട്ട് കാണിക്കുന്നില്ല. കാത്തിരുന്ന് കാണാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.